തിരുവല്ലയിൽ പെൺസുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്ത ശേഷം യുവാവ് തൂങ്ങി മരിച്ചു. ഇടുക്കി കുമളി സ്വദേശി അഭിജിത്താണ് മരിച്ചത്. ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ കോൾ ചെയ്ത ശേഷം വാടക വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ശ്രീരാജ് ബാബു ചേരുന്നു. ശ്രീരാജ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇത്തരത്തിൽ പെൺസുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്ത് ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറഞ്ഞ ശേഷമായിരുന്നു തിരുവല്ലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുമളി സ്വദേശിയായ അഭിജിത്ത് ആത്മഹത്യ ചെയ്തത്. ഇദ്ദേഹം സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയാണ്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു ആത്മഹത്യ ചെയ്തത്. ഇവ ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് ഇരുവരും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പുറത്ത് വീഡിയോ കോൾ ചെയ്യുകയും തുടർന്ന് അഭിജിത്ത് ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. പെൺകുട്ടി ഈ വീട്ടിലേക്ക് പെട്ടെന്ന് എത്തിയപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്ത നിലയിലാണ് അഭിജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ലക്ഷ്മി.
ശ്രീരാജ് ബാബു പത്തനംതിട്ടയിൽ നിന്ന്.